ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ്ടി കാണാം. ഒരു ഒറ്റ നില വീട്, അടിപൊളി സെറ്റപ്പ്. ഇതിന്റെ അകത്തെ കാഴ്ചകൾ നിങ്ങൾ കാണോട്ടെ, കാരണം അടിപൊളിയായിട്ടാണ് ഈ വീട് സെറ്റ് ചെയ്തേക്കണം. കണ്ടോ, വീടിന്റെ മുറ്റത്താണെങ്കിൽ വറ്റാത്തൊരു കിണർ, അതുകൊണ്ട് തന്നെ പ്ലാവ് കണ്ടോ, വെള്ളം കണ്ടോട്ടാ, ഇഷ്ടം പോലെ വെള്ളം, വറ്റൂല വെള്ളം. കിണറ്റില് വെള്ളം പറ്റണ ഊരി എത്ര വേനൽ വന്നാലും പറ്റൂല. കണ്ടോ, ബഡ് മാവുകളാണ് നിൽക്കണം. ഇഷ്ടം പോലെ മാങ്ങണ്ടാണ് മാവുകള്, പ്ലാവ്, അങ്ങനെ എല്ലാരും നട്ടുപിടിപ്പിക്കുകയാണ്. അടുത്തുള്ള വീടൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല സ്റ്റാൻഡേർഡ് വീടാണ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണിത്. ഭയങ്കര വില കുറവാണ്. ഇത് വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എല്ലാവരും ഇത്രയും നാള് ലൈക്ക് അടിച്ച എല്ലാവർക്കും വളരെ വലിയൊരു thanks. അപ്പൊ വീണ്ടും എല്ലാവരും ലൈക്ക് അടിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറയണേന്. കണ്ടോ, തെങ്ങുണ്ട്, അതായത് കുള്ളം തെങ്ങാണ്, ഇത് പെട്ടെന്ന് കായ്ക്കണം. ഇതുണ്ട്, ഇത് മറ്റേ മുള്ളാത്ത മറ്റേ ക്യാൻസറിനൊക്കെ ഉപയോഗിക്കുമെന്ന് പറയൂലേ, ഇതിന്റെ ഇഷ്ടം പോലെ ഉണ്ടാക്കി കിടപ്പുണ്ട്. ഇഷ്ടം പോലെ ഉണ്ടാക്കണം. ഞാൻ ഇഷ്ടം പോലെ കാണിച്ചു തരട്ടെ. ഇവിടേക്ക് അതിന്റെ ഇടയിലൊക്കെ കിടക്കണ്ട ഇഷ്ടം പോലെ. ഇതിന്റെ ഈ പച്ച കളറായോണ്ടേ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇഷ്ടം പോലെ ഉണ്ടാക്കി കിടപ്പുണ്ട്. അടുത്തത് അങ്ങനെ കുറെ ഉണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ കിടപ്പുണ്ട്. ഞാനിപ്പോ ഈ ഫ്രണ്ടിൽ കണ്ട കാണിച്ചത് മാത്രം നിങ്ങളെ കാണിച്ചു തന്നിന്. ഇനി വീടിന്റെ അകത്തോട്ട് കയറാം. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. കണ്ടോ, സിറ്റ് ഔട്ടില് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഗ്രാനൈറ്റ്, അതുപോലെ തന്നെ ഇരിക്കാനുള്ള ചാരുപടി അതൊക്കെ ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊരു മീഡിയം ബഡ്ജറ്റിൽ വീട് വേണ്ടവർക്കുള്ള ഒരു വീടാണ്. അത് വലിയ എമൗണ്ട് ഒന്നും ഇല്ലാത്തൊരു വീട്. കാരണം ഒരുപാട് പേരെ ചോദിക്കണം, കാരണം വില കുറഞ്ഞൊരു വീട്, നല്ല സൗകര്യമൊക്കെ ഉള്ളത്. കാരണം ഒറ്റ നില വീട് ആഗ്രഹിക്കണ കുറെ ആൾക്കാരുണ്ട്, മുകളിലോട്ടൊന്നും കയറാൻ പറ്റാതെ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇപ്പിടുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണാൻ, ഫുൾ ഡീറ്റെയിൽ തന്നെ വീഡിയോ തന്നെ പറയാനുണ്ട്. കണ്ടോ, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയ തന്നെയാണ് ഇവിടെ, പക്കാ ലുക്കാണ്. കണ്ടാ, അടിപൊളി ലിവിങ് ഏരിയ. സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊരു ചെറിയ ഫാമിലിക്ക് നല്ല ഹാപ്പി ആയിട്ട് താമസിക്കാൻ പറ്റിയ സെറ്റപ്പ് ഉള്ളൊരു വീട്. കണ്ടോ, ഇവിടെ നിങ്ങൾ TV area കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ടിവിയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം. അല്ല, വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാൻഡ്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വരുന്നത്. കണ്ടോ, ഇവിടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വലിയ ഹാളാണ് ഈ വീടിനുള്ളത്. അതേപോലെ പിന്നെ ഈ സ്റ്റെയർ കേസിന്റെ അടിയിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഹാൻഡ് റെയിലൊക്കെ സ്റ്റീലും അതുപോലെ തന്നെ ഗ്ലാസ്സുമാണ് ഉപയോഗിച്ചത്. ആ വീട് നല്ല സെറ്റപ്പ് ആയിട്ടാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. കണ്ടോ, നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ അതൊക്കെ സിമ്പിള്, വളരെ ഭംഗിയുമാണ്. നല്ല ലുക്കിലാണ് ഫിനിഷ് ചെയ്യുന്നത്. ഡൈനിങ് ടേബിളും ഈ ഫർണിച്ചർ എല്ലാം അടക്കമുണ്ട് വീടിന്റെ വിൽപ്പന. എല്ലാ ഫർണിച്ചറും അടക്കം. കണ്ടോ, ഇതാണ് ഇതിന്റെ കിച്ചൺ വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചൺ, അതുപോലെ ഒരു നല്ല സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഹോബ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
മുകളിലും നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വീടാണ്. ഇനി വർക്കിംഗ് സ്പേസ് വേറെ ഉണ്ട്. ഇതാണ് ഇതിന്റെ വർക്കിംഗ് സ്പേസ് വരുന്നത്. ഇവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തീ കത്തിക്കാൻ അടുപ്പും കാര്യങ്ങളൊക്കെ പുറത്ത് സെറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഒരേ ബെഡ്റൂമായിട്ട് കാണാം. ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഇത് കോട്ടയം ജില്ലയില് ഞാലിയാകുഴിക്ക് അടുത്തായിട്ടാണ് ഈ വീട്. ഞാലിയാകുഴിക്കും പുതുപ്പള്ളിക്കും അടുത്ത്. അത് ഈ ഞാലിയാകുഴിയും പുതുപ്പള്ളി സെന്റർ ആയിട്ട് വരും. ഈ ഞാലിയാകുഴിയിൽ നിന്ന് 3.5 കിലോമീറ്റർ, പുതുപ്പള്ളിയിൽ നിന്ന് 3.5 കിലോമീറ്റർ, ആ ഒരു സെന്ററിൽ വരുന്ന ഒരു വീടാണിത്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 64 ലക്ഷം രൂപയാണ്. അതും ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് 16.5 സെന്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റ് 3 BHK വീട്. അതിനും കൂടി ചോദിക്കണ വില വെറും 64 ലക്ഷം രൂപ. 64 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വാങ്ങാൻ താല്പര്യമായി നമ്മുടെ ഡിസ്പ്ലേയിൽ ആദ്യം കാണിച്ച നമ്പറിൽ ബന്ധപ്പെട്ടു. അപ്പം ഒരു ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബെഡ്റൂമാണത്. ഞാൻ ലിവിങ് ഏരിയക്ക് ഇവിടെ നോക്കുമ്പോൾ കണ്ട സ്പേസ് ഉണ്ട്, നല്ല വലിപ്പമുള്ളതാണ്. അതൊരു നമ്മൾ ഈ 64 ലക്ഷം രൂപയ്ക്ക് ഈ വീട് നഷ്ടമാണെന്ന് ഒരിക്കലും പറയൂല, കാരണം ആരും പറയൂല. ഇത് കണ്ട ഈ റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കി, അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. ഇതിന്റെ ബാത്റൂം ഇതും അറ്റാച്ച്ഡ് ആണ്. അതായത് ഒരു ചെറിയൊരു ഫാമിലിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ വീട്ടിലുണ്ടെന്നുള്ളത് കണ്ടോ. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ. ഈ വീടിനാണെങ്കിൽ ഇവർ 2.5 വർഷം പഴക്കമുള്ളൂ. ഇത് ഇവർ താമസിച്ചിട്ടില്ല. ഈ വീട് പണിതിട്ടേ ഇവിടെ അധികം താമസമില്ല. കാരണം ഇവർക്ക് ചിങ്ങവനത്ത് വേറൊരു വീടുണ്ട്. അപ്പൊ ഈ വീടിന്റെ ഓണർക്ക് അവിടെയാണ് ജോലി. അപ്പൊ അവരവിടെയാണ് താമസം. ഇത് കണ്ടോ, ഈ വീട് കാണുമ്പോ തന്നെ എനിക്കറിയാം ഇത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതൊരു കോമൺ ബാത്റൂമാണ്. കാരണം ഇതിൻ്റെ അകത്തൊരു റൂമിന് അത് രണ്ട് റൂം അറ്റാച്ച്ഡും ഒരെണ്ണത്തിന് കോമൺ ബാത്റൂമാണ് കൊടുത്തേക്കണം. അതായത് ഇവിടെ ഒരു റൂമുണ്ട്, വലിയ റൂമുണ്ടോ. ഈ റൂമിനാണ് ആ കോമൺ ബാത്റൂം കൊടുത്തേക്കണം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം. അപ്പൊ 3 bedroom, living area, sit out, dining hall, kitchen, second kitchen, അങ്ങനെ എല്ലാം അടക്കം 1650 സ്ക്വയർ ഫീറ്റ് ആണ്. ഈ 1650 സ്ക്വയർ ഫീറ്റും 16 സെന്റ് സ്ഥലവും. ഇതിനും കൂടി ചോദിക്കണ വിലയാണ് 64 എന്ന് പറഞ്ഞാൽ. 64 എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അതെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അത്രയും സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. പിന്നെ പുള്ളി ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് യാത്രാ സൗകര്യത്തിന് വേണ്ടിയാണ് പുള്ളി അങ്ങോട്ട് മാറിയത്. കണ്ടോ, ഇത്രയും ലുക്കുള്ള വീടാണ്. ഇതിന്റെ രാത്രി ഇട്ടെടുത്ത ഫോട്ടോ ഞാൻ അത് ഇട്ടേക്കണേ. ആ പക്ക ലുക്കാണ്. നല്ല അയൽവക്കം കാര്യങ്ങളെല്ലാം ഉണ്ട്. കിണറ് കാര്യങ്ങൾ നമുക്കിപ്പോ കൃഷി ചെയ്യാനോ എന്തിനുള്ള സൗകര്യം ഇവിടെ ഉണ്ടെന്നുള്ളത് ആണല്ലേ. ഈ കിണറെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വേനൽ വന്നാലും വെള്ളം പറ്റൂല.
ഇവിടെ അത്യാവശ്യം കണ്ടോ, ഇപ്പൊ ഇവിടെ താമസമില്ലാത്ത കാരണം ഈ പുല്ലും കാടൊക്കെ പിടിച്ചെടുക്കണം. ഇതൊക്കെ ഒന്ന് ചെത്തി ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി ഒരു അതിനൊരു ചുറ്റിനും ഈ മാവിന്റെ ഇതിന്റെയൊക്കെ ചുറ്റിനും ഒരു കുറച്ച് ഒരു കട്ടയൊക്കെ നിരത്തി റൗണ്ട് ഇങ്ങനെ ഒരു അത്യാവശ്യം സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല അടിപൊളി ലുക്കായിരിക്കുള്ളൂ. കാരണം ഇത് നോക്കാനാളുണ്ട്. കാരണം ഇവിടം വരെ ഇവിടെ താമസമില്ലാത്ത കാരണം നോക്കണില്ല. ഈ തെങ്ങിനൊക്കെ അതേ കൂടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നനച്ച് എല്ലാരും ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ 2 വർഷം കൊണ്ട് ആ തെങ്ങ് കായ്ക്കും. 2 തെങ്ങുണ്ട് ഇതേവിടെ ചെറുത്. അതുകൊണ്ട് തന്നെ മുള ഇത് ഈ സാധനം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇത് ക്യാൻസറിനൊക്കെ ഭയങ്കര ഇതാണെന്നാണ് പറയണത്. ഇത്രയും ഇത് ഉണ്ടായി കിടക്കുന്നുണ്ട്. സാധാരണ ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഉണ്ടാവൂല. ഈ മണ്ണിന്റെ പ്രത്യേകതയാണ്, മനസ്സിലായി? ഈ സാധനമൊക്കെ ഇത്രയും അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പൊ ഈ വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തന്നോളാം. കാരണം നമ്മൾ കേരളം കംപ്ലീറ്റ് വീഡിയോ ചെയ്യണതാണ്, എപ്പോഴും യാത്രയിലായിരിക്കുള്ളൂ. അതായത് കേരളത്തിൽ എവിടെ നിങ്ങൾക്ക് വീട് വേണമെങ്കിലും നമ്മൾ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബഡ്ജറ്റിനുള്ള വീട് ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. ഇപ്പൊ നമ്മുടെ അടുത്ത് ഒരുപാട് വീട് നമ്മുടെ അടുത്ത് കിടപ്പുണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട് ഇപ്പോൾ വീട്. അപ്പൊ നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളും പറഞ്ഞു തരണമെങ്കിൽ ആ ബഡ്ജറ്റിനുള്ള വീട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വീട് വിൽക്കാനുണ്ടെങ്കിൽ, വീടോ വസ്തുവോ വിൽക്കാനുണ്ടെങ്കിലും നമ്മളെ സമീപിക്കുക. ന്യായമായ വിലക്ക്, അതായത് വാങ്ങണവന് നഷ്ടം വരരുത്, വിൽക്കണം നിങ്ങൾക്ക് നഷ്ടം വരരുത്. അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ നിങ്ങൾക്ക് എവിടെ ആയാലും, അതായത് വണ്ടിയൊക്കെ കയറണം കേട്ടോ, ആ ഒരു സെറ്റപ്പിലുള്ളത്. കാരണം ഈ ടൂ വീലർ ആക്സസ് ഉള്ള വീടൊക്കെ കിട്ടിയിട്ട് കാര്യമില്ല, അതൊക്കെ ഒന്നും വാങ്ങാൻ ആൾക്കാർ കുറവായിരിക്കുള്ളൂ. അത് ഒരു കാറ് കയറുന്ന സെറ്റപ്പിലുള്ള വീട് വസ്തുവൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് നോക്കാവുന്നതാണ്. കാരണം അതിനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ എൻക്വയറി ഉണ്ട്. അതുപോലെ തന്നെ ഒരേക്കർ സ്ഥലത്തിന് മേളിലൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതും പറയാനുണ്ട്. കാരണം അതിനൊക്കെ ഇഷ്ടംപോലെ എൻക്വയറികളാണ്. അപ്പോൾ പറഞ്ഞത് ഇത് ഈ വീട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ആദ്യം ഡിസ്പ്ലേ കാണിച്ച നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഈ വീഡിയോ ഒന്ന് നേരിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വില പറഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. അത് നേരിട്ട് നിങ്ങൾക്ക് സംസാരിച്ച് സെറ്റ് ചെയ്യാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ. അപ്പൊ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.